പ്രിയമുള്ളവരെ, ഇന്നലെ ഞാൻ യൂസഫ് അലിയും പിണറായി സ്വപ്നവും എന്ന ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. ആ വീഡിയോ കണ്ടിട്ട് ബാലകൃഷ്ണൻ എന്നൊരു സഹോദരൻ കമൻ്റ് ഇട്ടിരിക്കുന്നത്, നിങ്ങളെപ്പോലുള്ള ആളുകളാണ് ഈ നാടിൻ്റെ ശാപം. യൂസഫ് അലി ധാരാളം പേരെ പണം നൽകി സഹായിക്കുന്ന പുണ്യവാനാണെന്നും പിണറായി വിജയൻ ഇവിടെ ജനങ്ങൾക്കെല്ലാം ധാരാളം സഹായങ്ങൾ നൽകി ആശുപത്രികളും മറ്റും വികസിപ്പിച്ച മഹാനാണെന്നും അതുപോലെ ഭരണാധികാരി ഉണ്ടോ എന്നുമൊക്കെയാണ് പുള്ളിക്കാരൻ്റെ ചോദ്യം. അപ്പോൾ ഞാൻ ഈ നാടിനെ നശിപ്പിക്കുന്നവരുടെ കൂട്ടത്തിലാണെന്ന് പറയുന്നത് കൊണ്ട് ഈ ബാലകൃഷ്ണൻ സഹോദരനോട് ഞാനൊന്ന് ചോദിച്ചോട്ടെ. സഹോദര, നമ്മൾ ഈ പിണറായി വിജയനിൽ നിന്ന മുഖ്യമന്ത്രിയിൽ നിന്നും അതുപോലെ കോടീശ്വരന്മാരായ യൂസഫ് അലിയിൽ നിന്നുമൊക്കെ സൗജന്യങ്ങളും ഔദാര്യങ്ങളും വാങ്ങി ജീവിക്കുന്നതാണോ ജനാധിപത്യം? ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് എല്ലാ മനുഷ്യർക്കും തുല്യമായ നീതിയും തുല്യമായ ജീവിത സൗകര്യങ്ങളും തുല്യമായ സമ്പത്തും ലഭിക്കുന്നതാണ് ജനാധിപത്യം എന്ന വിവരം താങ്കൾക്കറിയാമോ? താങ്കളെപ്പോലുള്ള ജനങ്ങളതൊന്ന് പഠിക്കണം കേട്ടോ, എന്നിട്ട് വേണം കമൻ്റ് ഇടാനൊക്കെ. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, യൂസഫ് അലി ആയാലും പിണറായി വിജയനായാലും കോടതിയിൽ ചെന്നാൽ നിങ്ങൾക്കും എനിക്കും യൂസഫ് അലിക്കും ഒരേ നീതിയാണ് ലഭിക്കുന്നത്. പിണറായി വിജയൻ കൊലപാതകം ചെയ്താൽ അയാളെ തൂക്കുകയറോ അല്ലെങ്കിൽ ജീവപര്യന്തോ ശിക്ഷിക്കും. അതുപോലെ തന്നെ യൂസഫ് അലി കൊലപാതകം ചെയ്തു കഴിഞ്ഞാൽ അയാളെയും ശിക്ഷിക്കും. പോസ്കോ കേസാണെങ്കിലും ശിക്ഷിക്കും, ഏത് കേസാണെങ്കിലും ശിക്ഷിക്കും. അതാണ് തുല്യനീതി എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ജനാധിപത്യവും മതേതര സോഷ്യലിസവും എന്ന് പറയുന്ന ഇന്ത്യൻ വ്യവസ്ഥിതി എല്ലാ മനുഷ്യനും തുല്യമായി സമ്പത്തുണ്ടാകണം എന്നാണ് നിഷ്കർഷിച്ചിരിക്കുന്നത്. അതിന് മഹാത്മാഗാന്ധിജിയുടെ ഒരു വാചകം എടുത്തൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. നിങ്ങൾ ജീവിക്കാൻ ആവശ്യമായതെടുക്കുകയും ആവശ്യത്തിലധികം എടുക്കാതിരിക്കുകയും ചെയ്താൽ എല്ലാ ജീവജാലങ്ങൾക്കും ഭൂമിയിൽ ജീവിക്കാനുള്ള, സുഭിക്ഷമായി ജീവിക്കാനുള്ള സമ്പത്ത് പ്രകൃതി ഇവിടെ ഒരുക്കി വച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആ വിഷയം അറിയാമോ? എല്ലാവർക്കും തുല്യമായി ജീവിക്കാനുള്ള സമ്പത്ത് പ്രകൃതി ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. മനുഷ്യനല്ലാതെ ഈ ലോകത്ത് മറ്റൊരു ജീവികളും അവർക്ക് ജീവിക്കുന്നതിനാവശ്യമായതിലധികം സമ്പത്തെടുത്ത് മറ്റുള്ളവർക്ക് ഇല്ലാതാക്കുന്നില്ല. നിങ്ങളീ പറയുന്ന പിണറായി വിജയൻ അല്ല, ഈ യൂസഫ് അലി എന്ന് പറയുന്ന മഹാൻ 10,000 കോടി രൂപ സമ്പാദിക്കുമ്പോൾ ഈ മറ്റുള്ളവർ ജീവിക്കുന്ന, അതായത് 9,999 പേര് പട്ടിണിയായി തീരുകയാണ് ചെയ്യുന്നത് ഒരാൾ സമ്പാദിച്ചു വെക്കുമ്പോൾ. ഇതെല്ലാവർക്കും വീതിച്ചെടുക്കേണ്ടതാണ്. എന്തിനാണ് ഇത്ര അധികം പണം സമ്പാദിക്കുന്നത്? അങ്ങനത്തെ നിയമം ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടോ?
മനുഷ്യൻ ഏറ്റവും കൂടുതൽ പണം സമ്പാദിക്കുന്നതാണ് ഏറ്റവും നല്ല വ്യവസ്ഥിതിയെന്നോ, അയാളാണ് കേമനെന്നോ, അയാളാണ് മഹാനെന്നോ, അയാളാണ് പുണ്യാളനെന്നോ ഏതെങ്കിലും മഹാന്മാർ ഈ ലോകത്ത് പറഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ടോ? പക്ഷേ നമ്മളെ, അതായത് നിങ്ങളെ, എന്നെ പഠിപ്പിക്കാൻ പറ്റുകയല്ല, നിങ്ങളെ അത് പഠിപ്പിച്ചു വച്ചിരിക്കുന്നു. അങ്ങനെ അവരുടെ കീഴിൽ, പണം സമ്പാദിക്കുന്നവൻ്റെ കീഴിൽ അവൻ്റെ ഉച്ചിഷ്ടം ഭക്ഷിച്ചും അവൻ്റെ ഔദാര്യത്തിന് വേണ്ടി കൈ കൂപ്പി നിന്നും മേടിച്ച് ജീവിക്കുന്നതാണ് എന്ന് നിങ്ങൾ അടിമക്കൂട്ടങ്ങളെ ഇവർ പഠിപ്പിച്ചു വച്ചിരിക്കുന്നതുകൊണ്ട് ഈ അടിമക്കൂട്ടങ്ങൾ ഈ ഭൂമുഖത്തു നിന്നൊഴിഞ്ഞു പോകാതെ ജനാധിപത്യം ഈ രാജ്യത്ത് നടപ്പാകില്ലെന്ന് ആദ്യമായിട്ട് എൻ്റെ സഹോദരൻ ബാലകൃഷ്ണൻ പഠിച്ചു വെച്ചേച്ച് വേണം പറയാൻ. ഞാൻ ഇവിടെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും വിമർശിക്കുന്നുണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികളെ. അതിൻ്റെ കാരണം നമ്മുടെ രാജ്യത്തെ ഭരണഘടനാനുസൃതമായ ഈ തത്വം, അതായത് ജനാധിപത്യം ഇവിടെ നടപ്പാക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയും തയ്യാറാവുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അവരെ വിമർശിക്കുന്നത്. അപ്പോൾ ഈ സമ്പത്ത് കുറച്ച് പേരെടുത്ത് വയ്ക്കുകയും 90% അല്ലെങ്കിൽ 80% ജനം പട്ടിണി കിടക്കുകയും തമ്മിലടിക്കുകയും സമ്പത്തില്ലാതെ കള്ളനും കൊലപാതകയും പിടിച്ചുപറിയുമായി തീരുന്ന ഒരു വ്യവസ്ഥിതി ജനാധിപത്യമല്ല, അത് ജനാധിപത്യ വിരുദ്ധമാണ്, അത് ഫാസിസ്റ്റ് വ്യവസ്ഥിതിയാണ്. ആ വ്യവസ്ഥിതിക്കെതിരെ ഞാൻ ശബ്ദിക്കുന്നത് കൊണ്ട് ഞാൻ കാരണം, അല്ലെങ്കിൽ ഞങ്ങളെപ്പോലുള്ളവർ, എന്നെപ്പോലുള്ള ധാരാളം ആളുകളുണ്ടല്ലോ, അവരൊക്കെ ശബ്ദിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് പട്ടിണി വരുന്നത്, അല്ലെങ്കിൽ ഈ പുണ്യന്മാർ. അപ്പോൾ ഈ 7 ലക്ഷം കോടി രൂപ 9.5 വർഷം കൊണ്ട് കടം മേടിച്ചത് നമ്മൾ ജനങ്ങൾ അധ്വാനിക്കുക, നിങ്ങളുടെയും ഞങ്ങളുടെയും പിച്ചക്കാരൻ മുതൽ കോടീശ്വരൻ വരെയുള്ള പട്ടിണിക്കാർ വരെ ഇവിടെ അധ്വാനിക്കുന്ന 9 ലക്ഷം രൂപ കടക്കാരാക്കിയിട്ടാണ് അദ്ദേഹം ഈ പിണറായി വിജയൻ തൂർത്തടിച്ചും അവൻ്റെ മക്കൾക്കും കൊച്ചുമക്കൾക്കും വരെ കോടികൾ സമ്പാദിച്ചു വെച്ചുകൊണ്ട് നമുക്ക് നക്കാപ്പിച്ച റേഷനരി തരുന്നു, അല്ലെങ്കിൽ 1000 രൂപ തരുന്നു, അല്ലെങ്കിൽ എന്താ ഈ വാർത്താ സമ്മേളനത്തിൽ വന്നിരുന്ന പൊട്ട കള്ളത്തരങ്ങൾ പറയുന്നതെല്ലാം വിശ്വസിച്ച് അയാളെ മുമ്പിൽ കയ്യും കൂപ്പി നിന്ന് നിൽക്കുന്ന ഈ അടിമക്കൂട്ടത്തിൽപ്പെടുന്നവർക്കാണ് ഇത്തരം ചിന്താഗതികൾ. എൻ്റെ ബാലകൃഷ്ണൻ ചേട്ടാ, നിങ്ങൾ ദയവ് ചെയ്ത് തല കൊണ്ട് ചിന്തിക്കുക, ചന്തി കൊണ്ടല്ല ചിന്തിക്കേണ്ടത്. നിങ്ങൾ ചിന്തിച്ച് നോക്കൂ, നിങ്ങൾ എന്തുകൊണ്ട് പട്ടിണിയാകുന്നു? എല്ലാ മനുഷ്യനും ഇവിടെ ജനിക്കുന്നത് ഒരുപോലെയാണ്. ആരെങ്കിലും പണപ്പെട്ടിയുമായിട്ട് ജനിച്ചിട്ടുണ്ടോ? പിണറായി വിജയൻ ജനിച്ചത് കള്ള് ചെത്തുകാരൻ കോരൻ്റെ മകനായിട്ടാണ്. അയാൾ പണപ്പെട്ടിയായിട്ട് ജനിച്ചയാളല്ല. ഇന്ന് എത്രായിരം കോടി രൂപ അയാൾക്ക് സമ്പത്തുണ്ട്. യൂസഫ് അലി ജനിച്ചത് എങ്ങനെയാണ്? ഭയങ്കര പണക്കാരൻ്റെ വീട്ടിലാണോ ജനിച്ചത്? അല്ല. ആരും പണപ്പെട്ടിയായിട്ട് ആരും ഇവിടെ ജനിക്കുന്നില്ല. ആരും, എല്ലാവരും തുല്യനായി ജനിക്കുന്നു, തുല്യനായി ജീവിക്കുന്നതിനാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. അത്തരം ജനാധിപത്യ വ്യവസ്ഥിതിക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നവരെല്ലാം വെറും നിങ്ങൾ സമൂഹത്തിൻ്റെ ശാപമാണെന്ന് പറഞ്ഞ് ആക്ഷേപിച്ച് നിർത്തുന്ന അടിമക്കൂട്ടങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ചിന്തിക്കാൻ പഠിക്കുക. നിങ്ങളെക്കുറിച്ച് എനിക്ക് കുറ്റം പറയാനാവില്ല. കാരണം നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന വിദ്യാഭ്യാസത്തിനനുസരിച്ച് ചിന്തിക്കാനേ നിങ്ങൾക്ക് കഴിയൂ. അതായത് ഈ അടിമക്കൂട്ടങ്ങൾക്ക് നല്ല ചിന്താഗതി ഉണ്ടാകാനോ യുക്തിയാധിഷ്ഠിത ചിന്താഗതി ഉണ്ടാകാനുള്ള സാഹചര്യത്തിലുള്ള വിദ്യാഭ്യാസ പദ്ധതിയിലൂടെയല്ല ഇവിടെ വളർത്തിയെടുക്കുന്നത്. അടിമക്കൂട്ടങ്ങൾ വളർത്താൻ വേണ്ടി ബ്രിട്ടീഷുകാരൻ കൊണ്ടുവന്ന ആ അടിമ വിദ്യാഭ്യാസമാണ് ഇന്നും ഇവിടെ നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് ബാലകൃഷ്ണൻ ചേട്ടനെ പോലെയുള്ളവർക്ക് ഇത്തരം ചിന്താഗതികളുണ്ടാകുക. ദയവ് ചെയ്ത് നിങ്ങൾ ഞങ്ങളുടെ ഈ എൻ്റെ അല്ലെങ്കിൽ കാര്യങ്ങൾ വായിച്ച് മനസ്സിലാകുന്നില്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ ശ്രമിക്കില്ല, ദയവ് ചെയ്ത് ആക്ഷേപിക്കരുതെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.